നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ വിതരണം ആരംഭിക്കും. തീയതി അറിയിപ്പ് എത്തിച്ചേർന്നു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളിലായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായി ലഭിക്കും. ഗുണഭോക്താക്കൾ ഇ കെ വൈ സി പരിശോധന അക്ഷയ സെന്റർ മുഖേനയോ അല്ലെങ്കിൽ പി എം കിസാന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ അഞ്ച് സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് മൂന്ന് വർഷത്തെ കരമടച്ച രസീത്, bank passbook, Aadhaar card, mobile number, ration card എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളെയോ കോമൺ സർവീസ് സെന്ററുകളെയോ സമീപിച്ച് കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്ക് രണ്ട് പദ്ധതിയിലും അംഗമായവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനും രണ്ടായിരം രൂപ പി എം കിസാന്റെ തുകയുമായി മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ഈ മാസം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.